കിളികൾ പാടുമൊരു ഗാനം, പാലരുവി മൂളുമൊരു ഗാനം. മാമലകളിൽ പുഴയിൽ പൂക്കളിൽ പുലരി വീണമീട്ടിയുണരും ഗാനം. കിളികൾ പാടുമൊരു ഗാനം, പാലരുവി മൂളുമൊരു ഗാനം. മാമലകളിൽ പുഴയിൽ പൂക്കളിൽ പുലരി വീണമീട്ടിയുണരും ഗാനം. ആടിയും പാടിയും മഴയോടെ എത്തുന്നു താഴെ, വാകകൾ കൈകളിൽ മൈലാഞ്ചി ചാർത്തുന്നു ദൂരെ.
എല്ലാവരെ പോലെയും തന്നെ മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരിയായ നമ്മുടെ ശ്രേയ ഘോഷൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ലൊരു പാട്ടുകാരിയാണ്. ജാനകിയമ്മ, ചിത്ര ചേച്ചി ഇവരൊക്കെ കഴിഞ്ഞാൽ എനിക്ക് മൂന്നാം സ്ഥാനത്തിലെത്തി നിൽക്കുന്നത് ശ്രേയ ഘോഷലാണ്. എനിക്ക് അവരുടെ ഒരു പാട്ട് രണ്ട് വരിയെങ്കിലും എനിക്ക് മൂളാൻ ഞാനിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നതാണ്, പാടുന്നതാണ്, പാടിക്കൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ എന്റെ പാട്ട് എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഇഷ്ടമായില്ലെങ്കിലും ഞാൻ എന്റെ ചാനലിൽ പാടിയിടുന്നു. നിങ്ങൾ കേൾക്കൂ, കേട്ട് ആസ്വദിക്കൂ. ആ ഒറിജിനൽ വോയിസ് കേട്ട് ആസ്വദിക്കൂ. എന്റേത് ഒന്ന് കണ്ട് സ്കിപ്പ് ചെയ്ത് പോകാതെ ഒന്ന് വീഡിയോ അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കൂ. അപ്പോൾ ഇന്നത്തെ കാപ്പി, ഇന്നൊരു യാത്രയുണ്ട്. ഇന്ന് കുഞ്ഞിനെയും കൊണ്ട് SIT ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ എല്ലാം ചെയ്ത് റെഡിയാക്കി എടുക്കുന്നതാണ്. ഭൂരിയും കിഴങ്ങ് സ്റ്റൂ, ഉരുളക്കിഴങ്ങ് കിഴങ്ങ് സ്റ്റൂവാണ് ഇന്നത്തെ പിന്നെ രാവിലത്തെ കാപ്പിക്കുള്ളത്. അപ്പോൾ ചോറും എല്ലാം കൂടെ വെച്ച് ചോറൊക്കെ ഇത്തിരി കൊണ്ടുപോകണം. കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ നേരത്തെ വരികയാണെങ്കിൽ വീട്ടിൽ വരാം. അല്ലാതെ അവിടെ
പിന്നെ ഡോക്ടറെയൊക്കെ കണ്ട് താമസം ഒരുപാട് താമസമുണ്ട്. രണ്ട് മൂന്നിടത്തായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ സെപ്പറേറ്റായിട്ട് കാണിച്ചിട്ട് വെളിയിൽ ഇറങ്ങുമ്പോഴത്തേക്ക് തന്നെ മണി 2, 2:30 ആവും. പിന്നെ നമുക്ക് ഊണൊന്നും കിട്ടില്ല അവിടെ നിന്ന്. അപ്പോൾ ഏതെങ്കിലും ഒരു കടയിൽ ചെന്ന് നമ്മൾ കയറി അത് എനിക്ക് പറ്റില്ല. അപ്പം വീട്ടിൽ നിന്ന് എന്തായാലും ഒരു പൊതി ചോറ് കൂടി കയ്യിലിരിക്കുന്നതിൽ തെറ്റില്ലല്ലോ. അങ്ങനെ വെള്ളവും കാപ്പിയും ചോറും എല്ലാം കൊണ്ടുപോകും. യാത്ര പോകുമ്പോഴൊക്കെ അങ്ങനെയാണ്. പക്ഷേ അത് എനിക്കങ്ങനെ ഒരു ശീലമായി പോയി. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തിന്റെ സുന്ദരമായ കാഴ്ചകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മളിങ്ങനെ ബസ്സിൽ പോകുമ്പോൾ നമുക്ക് ഇത്രയും നന്നായിട്ടിങ്ങനെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടി പിടിച്ച് പോകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഇങ്ങനെ എടുത്ത് പോകാം. ഇപ്പം പതിയെ വണ്ടി ഓടിച്ച് പോകുന്നത് കൊണ്ടാണ് എനിക്ക് ഇത്രയും ഇതായിട്ട് കിട്ടിയത്. അല്ലെങ്കിൽ സ്പീഡിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഷെയ്ക്കൊക്കെ വരും. അപ്പം നമ്മുടെ സ്വന്തം വണ്ടിയല്ലല്ലോ, നിർത്തി നിർത്തി പോകാം, പതുക്കെ പോകാം എന്നൊക്കെ പറയാൻ. അപ്പോൾ അതിന്റെ ചെറിയ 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 പരിമിതികളുണ്ടാവും. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ട് ക്ഷമിച്ച് എന്റെ വീഡിയോ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണം. അപ്പോൾ എല്ലാവർക്കും എന്റെ സ്നേഹ അന്വേഷണം. യൂട്യൂബിലുള്ള എല്ലാ കൂട്ടുകാരെയും ഞാൻ പ്രത്യേകം പ്രത്യേകം പറയുന്നില്ല. എന്റെ വീഡിയോയിൽ കാണുന്നവരുണ്ട്. കാണുന്നവർക്ക് എന്റെ ഒരു നല്ലൊരു thanks. കാണാത്തവർക്ക് വീണ്ടും വീഡിയോ കാണൂ എന്നെനിക്കൊരു അപേക്ഷയുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീഡിയോകളെല്ലാം ഓരോരുത്തരുടെയും ഞാൻ ഓരോ ദിവസമായിട്ട് കാണുന്നു. ഇപ്പോൾ കുഞ്ഞും അമ്മയും എല്ലാം ഇവിടെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് അല്പം സമയം തിരക്കായി പോയി. ഈ തിരക്കൊക്കെ ഒന്ന് കഴിയുമ്പോൾ എല്ലാവരുടെയും വീഡിയോകൾ കണ്ട് നിങ്ങളെയും എന്റെ കൂടെ എന്റെ ഒപ്പം തന്നെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് മുന്നേറാം.
അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റ. പേഴ്സണലായിട്ട് നമുക്ക് എന്ത് വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം ഉണ്ടെങ്കിലും നമുക്കത് മറ്റ് ആരോടും നമുക്ക് അത് ഷെയർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മളെ മനസ്സിനകത്ത് ഇങ്ങനെ വിമ്മി വിമ്മി ഇരിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആ സങ്കടങ്ങളും മറക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.